പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങി തീർന്നതിനെ തുടർന്ന് പിറ്റേന്ന് ജോലിക്ക് പോകുമ്പോൾ രേവതിയെ കളിയാക്കുകയാണ് സച്ചി. ഇനി എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോവുകയാണ് എങ്കിൽ നേരത്തെ പറഞ്ഞോളൂ കേട്ടോ. ഇത് കേൾക്കുന്ന രേവതിക്ക് ദേഷ്യം വരുന്നുവെങ്കിലും രേവതിക്കൊരു ഉമ്മ കൊടുത്ത് പോവുകയാണ് സച്ചി. പക്ഷേ ഇതേ സമയം ഞാൻ ചന്ദ്രയ്ക്കൊരു തിരിച്ചടി കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞ് ചന്ദ്രയെ ഈ അടുക്കളയിലിട്ട് ദ്രോഹിക്കും എന്നുള്ള കാര്യവും അറിയിക്കുകയാണ് ഇപ്പോൾ രേവതി. ഇതെല്ലാം അവിടേക്ക് വരുന്ന ചന്ദ്ര കേട്ടതിനെ തുടർന്ന് ചന്ദ്രയാകെ ഞെട്ടിപ്പോകുന്നു. ഇനി ഇവൾ പറഞ്ഞതുപോലെ ചെയ്യുകയാണ് എങ്കിൽ എന്താകും തന്റെ അവസ്ഥ? ആ ഒരു ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര. മാത്രവുമല്ല, ഇനിയും ഇങ്ങനെ പ്രശ്നങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയാൽ ശരിയാവുകയില്ല എന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. ഇതോടെ പുതിയൊരു വിട്ടുവീഴ്ച ചെയ്യുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്കിപ്പോൾ ചന്ദ്ര കടന്നു വരികയാണ്. ഇതിനിടയിലാണ് ഓണം അവിടേക്ക് വന്നെത്തുന്നത്. ഇതോടെ ഓണാഘോഷങ്ങൾ ഗംഭീരമാക്കുന്നതിനുള്ള തീരുമാനമെടുത്ത് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോൾ സച്ചിയെ ഞെട്ടിച്ചുകൊണ്ട് ശരത് മാപ്പ് പറയുന്നതിനായി കടന്നു വരുന്നത്. Do like, share and subscribe.